എല്ലാവർക്കും നമസ്കാരം. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ഏറ്റവും ദൈർഘ്യമേറിയ അപ്പോസ്തലിക യാത്ര കഴിഞ്ഞ ദിവസങ്ങളിലാണ് അവസാനിപ്പിച്ചത്. ഏഷ്യ ഓഷ്യാന പ്രദേശങ്ങളിൽ ഏകദേശം പന്ത്രണ്ട് ദിവസമാണ് ഈ യാത്ര നീണ്ടുനിന്നത്. വധശ്രമം ഉൾപ്പെടെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഈ അപ്പോസ്തലിക യാത്രക്കിടയിൽ ഉണ്ടായത് ലോക മനസ്സാക്ഷിയെ ഞെട്ടിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഈ യാത്രക്കിടയിൽ മാർപ്പാപ്പ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. അതേക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വിഷൻ ആൻഡ് മിഷനിൽ നമ്മൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും സമാധാനം ആഗ്രഹിക്കുകയും സമാധാനം ഉണ്ടാകുവാൻ വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു വലിയ വ്യക്തിത്വമാണ്. യുദ്ധങ്ങൾ മൂലം കെടുതി അനുഭവിക്കുന്ന രാജ്യങ്ങളിലെ പാവപ്പെട്ട മനുഷ്യരോടൊപ്പം നിലകൊള്ളുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. മാർപ്പാപ്പ എപ്പോഴും യുദ്ധങ്ങൾ അവസാനിക്കാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാരോടൊക്കെ അഭ്യർത്ഥിക്കാറുണ്ട്. വത്തിക്കാൻ ചതുരത്തിൽ നടക്കുന്ന തൻ്റെ കൂടിക്കാഴ്ചകളിലൊക്കെ സമാധാനം ഉണ്ടാകുവാൻ വേണ്ടി പ്രയത്നിക്കണം, പ്രാർത്ഥിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന വ്യക്തിത്വമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അപ്പോസ്തലിക യാത്ര കഴിഞ്ഞ ആഴ്ചകളിൽ നടക്കുകയുണ്ടായി. ഏകദേശം പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടുനിന്ന ഏഷ്യ ഓഷ്യാന യാത്രക്കിടയിൽ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് തൻ്റെ വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തുകയുണ്ടായി. മാർപ്പാപ്പയുടെ അഭിപ്രായം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ലോകം മുഴുവനുമുള്ള മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്ന ഡൊണാൾഡ് ട്രംപിനെയും അതോടൊപ്പം തന്നെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ മുൻ വൈസ് പ്രസിഡന്റായിരുന്ന കമല ഹാരിസിനെയും പിന്തുണയ്ക്കാതെ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയുണ്ടായി. മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നത് ഇപ്രകാരമാണ്: രണ്ട് സ്ഥാനാർത്ഥികളും തിന്മയുടെ വക്താക്കളാണ്, തിന്മകളാണ് മത്സരിക്കുന്നു എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. അത് പറയാൻ കാരണമുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ kamala harris എപ്പോഴും അബോർഷനും ഭ്രൂണഹത്യയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ പലതും അബോർഷനെയും ഭ്രൂണഹത്യയെയും സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ളതാണ്. നമുക്കറിയാം, കത്തോലിക്ക സഭ എപ്പോഴും അബോർഷനെതിരെയും ജീവനെതിരെയുള്ള എല്ലാ കുറ്റകൃത്യങ്ങൾക്ക് എതിരെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ്. പ്രത്യേകിച്ച് മാർപ്പാപ്പ അബോർഷനെതിരെ വളരെ വ്യക്തമായ നിലപാട് എടുക്കുന്ന വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ kamala harris ഒരു തിന്മയുടെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ് മാർപ്പാപ്പ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുൻ പ്രസിഡന്റ് കൂടിയായ donald trump, അദ്ദേഹം കുടിയേറ്റക്കാർക്കെതിരെ നിലപാടെടുക്കുന്ന വ്യക്തിയാണ്. നമുക്കറിയാം, കുടിയേറ്റക്കാർക്ക് വേണ്ടി എപ്പോഴും അനുകൂലമായി സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന, അവരെ സംരക്ഷിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. യുദ്ധം മൂലവും പട്ടിണി മൂലവും രോഗം മൂലമൊക്കെ മറ്റ് അരിഷ്ടത അനുഭവിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ കയറിക്കൂടുന്ന അല്ലെങ്കിൽ പലായനം ചെയ്യുന്ന വ്യക്തികളെ, കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യണമെന്നും അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നും അവരെ സംരക്ഷിക്കണമെന്നും നിലപാടുകൾ എടുക്കുന്ന, ആഹ്വാനം ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അതുകൊണ്ട് തന്നെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന donald trump കുടിയേറ്റക്കാർക്കെതിരെ പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം കുടിയേറ്റക്കാരെ നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് എന്നുള്ളൊരു കണ്ടെത്തലാണ് മാർപ്പാപ്പ ഇവിടെ നടത്തുന്നത്. മാർപ്പാപ്പ പറയുന്നത് ഇത് രണ്ടും തിന്മയുടെ ഭാഗമാണ്. കുടിയേറ്റക്കാർക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും അതിനേക്കാൾ വലിയ പ്രവൃത്തിയാണ് കുഞ്ഞുങ്ങൾക്ക് എതിരെയുള്ളതും ജീവനെതിരെയുള്ളതുമായ ഭ്രൂണഹത്യ, അബോർഷൻ എന്നുള്ളതും. അതുകൊണ്ട് ഇത് രണ്ടും തിന്മയുടെ പ്രവർത്തനങ്ങളാണ്, തിന്മയുടെ ഭാഗമാണ്. ഈ രണ്ടുപേരിൽ ഒരാളെ തിരഞ്ഞെടുക്കുക എന്നതാണ് അമേരിക്കക്കാർക്കുള്ള ഇപ്പോഴത്തെ ഓപ്ഷൻ. തിരഞ്ഞെടുപ്പിനെ നേരിട്ടേ പറ്റൂ. അതുകൊണ്ട് ഏറ്റവും ചെറിയ തിന്മ തിരഞ്ഞെടുക്കാനാണ് ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഒരു ഇന്ത്യൻ ആഫ്രിക്കൻ വംശജയാണ് kamala harris. ജോ ബൈഡൻ ആയിരുന്നു ആദ്യം മത്സര രംഗത്തുണ്ടായിരുന്നത്. അദ്ദേഹം വളരെ പിന്നോക്കം പോകുകയും അതിനുശേഷമാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജോ ബൈഡനൊപ്പം അധികാര കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ് ആയിരുന്ന kamala harris മത്സര ഗോതയിലേക്ക് എത്തുന്നത്. ഡൊണാൾഡ് ട്രംപിനെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു എതിരാളിയായിട്ട് kamala harris രംഗപ്രവേശനം ചെയ്യുന്നത്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്ര മത നേതാക്കന്മാർക്ക് ദഹിക്കുന്ന കാര്യമല്ല അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഇനി ഒരിക്കൽ കൂടി donald trump കടന്നു വരുന്നത്. കാരണം അദ്ദേഹം എപ്പോഴും തീവ്രവാദത്തിനെതിരെ, മത തീവ്രവാദത്തിനെതിരെ ശബ്ദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രസിഡന്റ് ആയിരുന്നു. donald trump ആകട്ടെ ഇസ്രായേലിനൊപ്പം ചേർന്ന് നിൽക്കുന്ന നിലപാടുകൾ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ദൈവവിശ്വാസി കൂടിയാണ്. അദ്ദേഹം എപ്പോഴും ക്രൈസ്തവരെയും യഹൂദരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായിട്ട് വളരെ വ്യക്തിപരമായ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. donald trump ഉന്നയിക്കുന്ന വലിയ ഒരു ആക്ഷേപം എന്ന് പറയുന്നത്, ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത് വളരെ ഒതുങ്ങിക്കൂടിയിരുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ വലിയ ഫണ്ടിങ് ഒക്കെ ശേഖരിച്ച് ഈ ബൈഡന്റെ കാലത്ത് പുഷ്ടി പ്രാപിക്കുകയും ഒരുപാട് വളരുകയും ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ ഏഴിലെ ആക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തക്ക രീതിയിൽ അവരുടെ ഫിനാൻഷ്യൽ സെറ്റപ്പ് വളരുകയും ചെയ്തു എന്നൊരു ആക്ഷേപമാണ് ആ donald trump ഉന്നയിക്കുന്നത്. താൻ അധികാരത്തിൽ വന്നാൽ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെല്ലാം അടിച്ചമർത്തുമെന്നും അദ്ദേഹം ഉറപ്പു കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും മാർപ്പാപ്പയുടെ ഈ ഒരു അഭിപ്രായം വളരെ പ്രസക്തമാണ്. എന്തായാലും രണ്ട് തിന്മകളാണ് മത്സരിക്കുന്നത്. അതിലെ ഏറ്റവും ചെറിയ തിന്മ തിരഞ്ഞെടുക്കാനാണ് മാർപ്പാപ്പ അമേരിക്കയിലെ ജനതയോട് ആവശ്യപ്പെടുന്നതും ആഹ്വാനം ചെയ്യുന്നതും. പക്ഷേ അമേരിക്കൻ ജനത ഇത് എങ്ങനെ സ്വീകരിക്കുമെന്ന് കണ്ടറിയാം. അടുത്ത പ്രസിഡന്റ് ആരാകുമെന്നാണ് അമേരിക്കൻ ജനത അവർ മനസ്സിൽ അല്ലെങ്കിൽ അവർ കണക്ക് കൂട്ടുന്നതെന്ന് നമുക്ക് ആ ഈ presidential തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമേ പറയാനായിട്ട് സാധിക്കൂ. donald trump ആണോ അതോ kamala harris ആണോ അടുത്ത പ്രസിഡന്റ് എന്ന് കാത്തിരുന്ന് കാണാം. മിഷൻ ആൻഡ് മിഷൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.